ഏവർക്കും കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിന്റെ ഈദ് ആശംസകൾ, ഈദ് മുബാറക്. അപ്പോൾ പെരുന്നാളൊക്കെ ആയിട്ട് നമുക്ക് കുറച്ച് മുസ്ലിം wedding സെറ്റുകൾ കണ്ടാലോ? നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ കുറച്ച് ഹിന്ദു wedding കളക്ഷൻസ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് തന്നെ കുറെ ആളുകൾ നമ്മളോട് ചോദിച്ചൊരു കാര്യമാണ് പത്ത് പവനിലും പതിനഞ്ച് പവൻ ഇരുപത് പവനിലൊക്കെ വരുന്ന മുസ്ലിം wedding കളക്ഷൻസ് ഉണ്ടോ എന്നുള്ളത്. അപ്പൊ ഇന്ന് എന്റെ കൂടെ നമ്മുടെ ലിജോ ചേട്ടൻ ഉണ്ട്. ലിജോ ചേട്ടനോട് നമുക്ക് ചോദിച്ചു നോക്കാം. ചേട്ടാ, അപ്പൊ പെരുന്നാളൊക്കെയാണ്, അപ്പൊ നമ്മുടെ പ്രേക്ഷകർ പറയുന്നത് കുറച്ച് മുസ്ലിം wedding സെറ്റുകൾ കാണിക്കാനാണ്.
അതെ,
അപ്പൊ നമുക്കൊന്ന് കാണിക്കാൻ പറ്റില്ല?
കാണിക്കാം കാണിക്കാം.
അപ്പോ ഇതാണ് ലിജോ ചേട്ടൻ നമുക്ക് വേണ്ടി സെറ്റ് ചെയ്ത രണ്ട് മുസ്ലിം wedding സെറ്റുകൾ. അപ്പൊ ഇതിന് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ലിജോ ചേട്ടനോട് തന്നെ ചോദിക്കാം. ചേട്ടാ, ഇതൊന്ന് പറഞ്ഞു തരൂ എനിക്ക്.
ഇത് നമ്മൾ ഈ രണ്ട് wedding സെറ്റും രണ്ട് മോഡൽസാണ് വരുന്നത്. ഇത് ആന്റിക് വർക്കിൽ വരുന്നതാണ്.
ഓക്കെ, ആന്റിക്കിന്റെ കളക്ഷൻസ്.
അതായത് ആന്റിക് വർക്ക്, അതായത് നമുക്ക് കുറച്ച് കുറച്ചുകൂടെ വെയിറ്റ് കൂടുതലാണ്.
ഓക്കെ. ഓ ഓ
നമുക്ക് ഈ ഫസ്റ്റ് മാല, സെക്കൻഡ് മാല, തേർഡ് മാല, മൂന്ന് മാലയും കൂടെ ഒരു പതിനഞ്ച് പവൻ വരും.
പതിനഞ്ച് പവൻ വരുന്നുണ്ട്.
ആ പതിനഞ്ച് പവൻ വരുന്ന ഒരു നല്ല സെറ്റാണ്.
ഓക്കെ.
അതായത് കുന്തം വർക്കിനകത്ത് ബാക്കി കളർ സ്റ്റോണുകളൊക്കെ വെച്ച് നല്ലൊരു ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റമാണ്.
ആഹാ. ഓ ഓക്കെ ഓക്കെ. ഈ മൾട്ടി കളർ സ്റ്റോണുകളാ വരുന്നല്ലേ?
അതെ അതെ,
ആഹാ, ഓക്കെ ഓക്കെ. റൂബി സ്റ്റോൺ ആണെന്ന് തോന്നുന്നു അല്ലേ ഇത്?
റൂബി അല്ല അത്, ഒറിജിനൽ റൂബി അല്ല, നമ്മൾ റൂബി പോലെ തോന്നിക്കുന്ന സ്റ്റോണുകളാണ്.
റൂബി അല്ല. ഓ ഓക്കെ, ശരി ശരി ശരി. അപ്പൊ ഇതാണ് അതിൽ വരുന്നത്, ഈ ആന്റിക്കിൽ വരുന്ന ഒരു wedding സെറ്റ്.
അതെ അതെ, ആന്റിക് വരുന്ന സെറ്റ് പതിനഞ്ച് പവനേ ഉള്ളൂ.
പതിനഞ്ച് പവനാണ് തൂക്കം വരുന്നത് അല്ലേ? ശരി ശരി. ഇതിലേക്ക് വരികയാണെങ്കിലോ?
ഇത് വരുവാണെങ്കിൽ നമ്മൾ കൽക്കട്ട വർക്ക് ലൈറ്റ് വെയിറ്റ് ആണ്.
ആഹാ.
ഈ മൂന്ന് മാലയും കൂടെ നമുക്ക് ഒരു എട്ട് പവൻ ആ റേഞ്ചേ വരുള്ളൂ.
ഓ ശരി, എട്ട് പവനേ ഉള്ളൂ അല്ലേ?
എട്ട് പവനേ ഉള്ളൂ. എല്ലാം കുറച്ചുകൂടെ പൊലിമ തോന്നിക്കും.
പക്ഷെ കുറച്ചുകൂടെ പൊലിമ തോന്നുന്നുണ്ടല്ലേ?
പിന്നെ എല്ലാം സിംഗിളായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേണാണ്. ഒരുപാട് ഹെവി അല്ലാത്തതുകൊണ്ട് തന്നെ ഫംഗ്ഷൻസിനൊക്കെ കല്യാണം കഴിഞ്ഞിട്ടായാലും പിന്നെ ആയാലും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു മോഡൽസാണ്.
ആഹാ ഹാ. ഓക്കെ
ലൈറ്റ് വെയിറ്റ് ആണ്.
ഓക്കെ ലേശേട്ടാ, അപ്പൊ ഇതുപോലെ തന്നെ ഇതിപ്പോ എനിക്കിപ്പോ ഈ ഒരു ഡിസൈൻ കണ്ടപ്പോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതിൽ ഇതിന്റെ ലാസ്റ്റ് ലോങ് necklace ആണ്, ഈ ലോങ് മാലയാണ് ശരിക്കും.
ഓ, ഇത് രണ്ടേ മുക്കാൽ പവനേ ഉള്ളൂ ലാസ്റ്റ് മാല.
ഇതിനൊക്കെ ഏകദേശം എന്ത് തൂക്കം വരുന്നുണ്ട്? ഓ ഓക്കെ. ഇത് വേണമെങ്കിൽ നമുക്ക് സിംഗിൾ ആയിട്ട് ഉപയോഗിക്കാം ഉപയോഗിക്കാം അല്ലെ? പാർട്ടി വെയർ ഒക്കെ ആയിട്ട് കല്യാണം കഴിഞ്ഞാൽ.
സിംഗിളായിട്ട് യൂസ് ചെയ്യാം. ആ സിംഗിളായിട്ട് യൂസ് ചെയ്യാം. നമുക്കിത് കസ്റ്റമൈസ് ചെയ്ത് വേണമെങ്കിലും കൊടുക്കാം. ഇനി കുറച്ചും കൂടെ വെയിറ്റ് കൂട്ടാണെങ്കിൽ കൂട്ടിയിട്ട് കുറച്ചുകൂടെ ഷോ ആക്കി അങ്ങനെ വേണമെങ്കിൽ കൊടുക്കാം.
ആഹാ. ആ ഓക്കെ.
അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്.
ആ ഈ necklace ഇന്റെ എണ്ണം ഒന്നെങ്കിൽ അത് കൂട്ടാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഈ മാലകൾ മാറ്റിയിട്ട് വേറെ ഡിസൈൻസ് ഇല്ല.
ഇതിൽ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് നമ്മുടെ അടുത്തുണ്ട്. ഞാൻ നീ പെട്ടെന്ന് ചോദിച്ചുകൊണ്ട് രണ്ട് സെറ്റ് ആക്കിയതേ ഉള്ളൂ.
Okay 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 ഓക്കെ.
ഇതിന്റെ ഒരുപാട് മോഡൽസ് ഉണ്ട് നമ്മുടെ അടുത്ത്.
വെറൈറ്റി ആയിട്ട് ഇപ്പൊ ആളുകൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈനിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടെന്ന് അല്ലേ?
ആ, ചെയ്യാൻ പറ്റും ചെയ്യാൻ പറ്റും.
ശരി ശരി. അപ്പൊ ഇതാണെങ്കിലും കേട്ടോ, ഈ ഒരു മാലയാണെങ്കിൽ.
ഈ ഈ ലാസ്റ്റ് മാല ഇത് അഞ്ച് പവനാണ്. നമ്മൾ ഇത് രണ്ടേ മുക്കാൽ പറയുമ്പോൾ ഇത് അഞ്ച് പവൻ വരാൻ കാരണം ഇത് ആന്റിക് വർക്ക് ആകുമ്പോൾ കുറച്ചുകൂടെ സോളിഡ് ആയിരിക്കും, കട്ടി കൂടുതലായിരുന്നു.
ഓ ശരി ശരി.
അതുകൊണ്ടാണ് കുറച്ചുകൂടെ വെയിറ്റ് കൂടുതൽ വരുന്നത്.
ഓ ഓക്കെ.
അപ്പം നമ്മുടെ അടുത്ത് ലൈറ്റ് വെയിറ്റും ഉണ്ട്, കുറച്ച് ഹെവി വെയിറ്റും ഉണ്ട്. അപ്പൊ കസ്റ്റമറുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന.
അപ്പൊ അതുപോലെ തന്നെയാണ് ഇപ്പൊ ഈദ് വരുന്നു, വിഷു വരുന്നു, ഈസ്റ്റർ വരുന്നു.
അതെ
അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മുടെ പ്രേക്ഷകർക്കൊക്കെ ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടാവും, ഇല്ല എന്തെങ്കിലും ഗിഫ്റ്റോ അങ്ങനെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ അങ്ങനെ?
അതെ, ആ നമ്മളെല്ലാ പർച്ചേസിനും നമ്മൾ ഉറപ്പായി സമ്മാനം കൊടുക്കുന്നുണ്ട്.
ഓക്കെ
വിഷു, ഈസ്റ്റർ, പെരുന്നാളൊന്നും നോക്കണ്ട, എല്ലാത്തിനും ഉണ്ട്.
ഓക്കെ ഓക്കെ. ഞാൻ ഈ ഇടയ്ക്ക് ഇവിടുന്ന് കേട്ടൊരു കാര്യമാണ്, നമ്മുടെ സ്റ്റാഫ് പറഞ്ഞാണ് ശരിക്കും ഈ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങൂലേ പഴയതൊക്കെ ആയിട്ട്, അതിനെന്താ പ്രത്യേകത ഇവിടുന്ന് വാങ്ങും?
ആ ആ ആ അതിപ്പോ നമ്മളിപ്പം ഇരുപത്തൊന്ന് ക്യാരറ്റ് ഇരുപത്തിരണ്ട് ക്യാരറ്റ് എന്നൊരു വ്യത്യാസമില്ലാതെ വിലയിലെ തൂക്കത്തിലൊന്നും കുറയ്ക്കാതെ സെയിം റേറ്റ് ഇട്ടിട്ട് നമ്മൾ എടുക്കുന്നുണ്ട് ഗോൾഡ്.
അതായത് സെയിം റേറ്റ് തന്നെ, ഇപ്പോഴത്തെ സെയിം റേറ്റ് തന്നെ കിട്ടും അല്ലേ?
സെയിം റേറ്റ് മാറ്റിയെടുക്കാനുള്ള ഓപ്ഷൻ ഇപ്പോൾ കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ. അപ്പൊ പഴയ സ്വർണ്ണാണെങ്കിൽ ആ ഒരു ടെൻഷൻ ഒന്നും വേണ്ട.
ആ ടെൻഷൻ ഒന്നും വേണ്ട.
അപ്പോൾ ലേശേട്ടാ, എന്തായാലും ഒരുപാട് സന്തോഷം. കുറച്ച് രണ്ട് wedding സെറ്റ്, അടിപൊളി wedding സെറ്റുകൾ കാണാൻ സാധിച്ചു. അപ്പോൾ പ്രേക്ഷകരോട് പറയാനുള്ളത്, നമുക്ക് ഇത് മാത്രമല്ല വെറൈറ്റി ആയിട്ടുള്ള യുണീക്ക് ആയിട്ടുള്ള ഒരുപാട് മുസ്ലിം wedding കളക്ഷൻസും നമുക്ക് കറന്റ് അവൈലബിൾ ആണ്. ഇപ്പോൾ ലേശേട്ടൻ പറഞ്ഞ പോലെ തന്നെ നമുക്കത് കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഡിഫറെന്റ് ആയിട്ടുള്ള നെക്ലസുകളും മാലകളും ഇനി അതുപോലെ തന്നെ ബാംഗിൾസ് ഒക്കെ നമുക്ക് മാച്ച് ചെയ്ത് നമുക്ക് എടുക്കാൻ സാധിക്കും. അപ്പോൾ ഡിഫറെന്റ് ആയിട്ടുള്ള wedding സെറ്റുകൾ പല തൂക്കത്തിൽ നമുക്ക് കറന്റ് അവൈലബിൾ ആണ്. അത് മാത്രമല്ല നിങ്ങൾക്ക് ഇതെല്ലാം ലഭിക്കുന്നത് ഹോൾസെയിൽ പണിക്കൂലിയിലാണ്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ നമ്മുടെ wedding സെറ്റുകൾക്കൊക്കെയും വിവാഹ പർച്ചേസുകൾക്കൊക്കെയും നമുക്ക് അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം അവൈലബിൾ ആണ്. അപ്പൊ അതൊക്കെ മാക്സിമം നിങ്ങൾ വിനിയോഗിക്കുക. പിന്നെ ഈദ് വരുന്നു, ഈസ്റ്റർ വരുന്നു, വിഷു വരുന്നു. അപ്പൊ എല്ലാ പർച്ചേസിനും നമുക്ക് ഈ ഒരു ഫെസ്റ്റിവൽ സീസണിൽ എല്ലാ പർച്ചേസിനും നമുക്ക് ഉറപ്പായിട്ടുള്ള സമ്മാനങ്ങളുണ്ട്. പിന്നെ ലിജേട്ടൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സ്വർണ്ണങ്ങൾ, സ്വർണ്ണാഭരണങ്ങൾ, പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതുക്കി വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ, അതിപ്പോ twenty one carat twenty two carat ഒക്കെ ആണെങ്കിലും അത് കുഴപ്പമില്ല. നിങ്ങൾക്ക് അതേ റേറ്റിൽ, ഇന്നത്തെ വില എന്താണോ അതേ റേറ്റിൽ നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ചെയ്തെടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പൊ ഈ ഒരു wedding സെറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ ഇതിനെപ്പറ്റി നിങ്ങൾക്ക് കൂടുതൽ എൻക്വയറി ചെയ്യാനായിട്ട് നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ പയ്യന്നൂരുള്ള നമ്മുടെ Kallarackals Gold Park visit ചെയ്യാവുന്നതാണ്.
ഏവർക്കും കല്ലറയ്ക്കൽസ് ഗോൾഡ് പാർക്കിന്റെ റംസാൻ ആശംസകൾ.